വിദ്യാർത്ഥികൾക്ക് ആശ്വാസ പ്രഖ്യാപനവുമായി U S president Joe Biden. താരതമ്യേന ചെറിയ വായ്പകളെടുത്ത് തിരിച്ചടച്ചുകൊണ്ടിരിക്കുന്നവരുടെ ശേഷിക്കുന്ന ലോണുകൾ എഴുതിത്തള്ളുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. പന്ത്രണ്ടായിരം ഡോളറിൽ താഴെ വായ്പ എടുക്കുകയും കുറഞ്ഞത് പത്ത് വർഷമായി ലോണുകൾ അടച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ശേഷിക്കുന്ന കടം ഫെബ്രുവരിയോടെ എഴുതിത്തള്ളുമെന്ന് ബൈഡൻ പ്രസ്താവനയിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്താണ് ബൈഡൻ ഇങ്ങനെയൊരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അതായത് പന്ത്രണ്ടായിരം ഡോളറിൽ താഴെ വായ്പയെടുത്ത പത്ത് വർഷമായി തിരിച്ചടവ് നടത്തുന്ന പുതിയ വരുമാനം അടിസ്ഥാനമാക്കിയുള്ള തിരിച്ചടവ് പദ്ധതിയിൽ എന്റോൾ ചെയ്ത വായ്പക്കാർക്ക് ഈ പ്രഖ്യാപനം ബാധകമാകും. സേവ് എന്നറിയപ്പെടുന്ന പുതിയ വരുമാനം അടിസ്ഥാനമാക്കിയുള്ള തിരിച്ചടവ് പദ്ധതിയിൽ ഇവർ എന്റോൾ ചെയ്തിരിക്കണം. മുപ്പത് ദശലക്ഷം ആളുകൾക്ക് സേവ് പദ്ധതിക്ക് അർഹതയുണ്ടെങ്കിലും നിലവിൽ ആറ് ദശാംശം ഒൻപത് ദശലക്ഷം പേർ എന്റോൾ ചെയ്തിട്ടുണ്ടെന്ന് ബൈഡൻ പറഞ്ഞു. വിദ്യാർത്ഥി കടാശ്വാസ പദ്ധതിയിലൂടെ ഇതുവരെ മൂന്ന് ദശാംശം ആറ് ദശലക്ഷം പേരുടെ വായ്പ റദ്ദാക്കിയതായി അദ്ദേഹം പറഞ്ഞു. അതേസമയം മുൻ പ്രസിഡന്റ് ട്രംപിന്റെ പേര് സ്റ്റേറ്റിലെ ബാലറ്റിൽ നിന്ന് തൽക്കാലം നീക്കില്ലെന്ന് ഒറിഗൺ സുപ്രീം കോടതി വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ യോഗ്യത ചോദ്യം ചെയ്യുന്ന ഹർജി പരിഗണിക്കാൻ കോടതി വിസമ്മതിച്ചു. പതിനാലാം ഭേദഗതി പ്രകാരം ട്രംപിനെ ബാലറ്റിൽ നിന്ന് അയോഗ്യനാക്കാനാകുമോ എന്ന കാര്യത്തിൽ യു എസ് സുപ്രീം കോടതിയുടെ വരാനിരിക്കുന്ന തീരുമാനത്തിനായി കാത്തിരിക്കുമെന്ന് കോടതി പറഞ്ഞു. പതിനാലാം ഭേദഗതി സംബന്ധിച്ച യു എസ് സുപ്രീം കോടതിയുടെ തീരുമാനം ഒറിഗോൺ കോടതിയിൽ ബന്ധപ്പെട്ടവർ ഉന്നയിക്കുന്ന ഒന്നോ അതിലധികമോ തർക്കങ്ങൾ പരിഹരിക്കുമെന്നതിനാൽ ഒറിഗൺ സുപ്രീം കോടതി അവരുടെ അപേക്ഷ ഉത്തരവിലൂടെ നിരസിച്ചു, കോടതി പ്രസ്താവനയിൽ പറഞ്ഞു. രാജ്യത്തുടനീളമുള്ള സ്റ്റേറ്റുകളിൽ ട്രംപിന്റെ പേര് ബാലറ്റ് പേപ്പറിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് trump വിരുദ്ധ ഗ്രൂപ്പുകൾ ഹർജികൾ ഫയൽ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും മിക്ക കേസുകളും വിജയം കണ്ടില്ല. ഫ്രീ സ്പീച്ച് ഫോർ പീപ്പിൾ എന്ന സംഘടനയാണ് ഒറിഗൺ കോടതിയെ സമീപിച്ചത്. മിഷിഗൺ, മിനസോട്ടെ, ഇല്ലിനോയിസ്, മസാച്യുസെറ്റ് എന്നിവിടങ്ങളിലെ കോടതികളിലും സംഘടനാ കേസുകൾ പ്രാഥമിക ബാലറ്റുകളിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള അസാധാരണ നടപടി സ്വീകരിച്ചിരുന്നു. trump അപ്പീൽ നൽകിയതിനാൽ ആ വിധികൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, ട്രംപിനെ പ്രസിഡൻഷ്യൽ ബാലറ്റുകളിൽ നിന്ന് അയോഗ്യനാക്കുന്നത് സംബന്ധിച്ച കേസിൽ യു എസ് സുപ്രീം കോടതിയുടെ തീരുമാനത്തെ പിന്തുണയ്ക്കുമെന്ന് ഒരു പുതിയ സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം അമേരിക്കക്കാരും പറയുന്നു. പ്രസിഡൻഷ്യൽ ബാലറ്റുകളിൽ നിന്ന് ട്രംപിനെ അയോഗ്യനാക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ബാലറ്റിൽ നിന്ന് ഉൾപ്പെടുത്തണോ എന്ന് തീരുമാനിക്കാൻ സ്റ്റേറ്റുകളെ അനുവദിക്കുകയോ ചെയ്യുന്ന സുപ്രീം കോടതി വിധിയെ പിന്തുണയ്ക്കുമെന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടത്. A B C News Ipsos സർവേയിൽ പങ്കെടുത്തവരിൽ ഏകദേശം മൂന്നിലൊന്ന് പേർ, അതായത് മുപ്പത് ശതമാനം പേർ രാജ്യത്തുടനീളമുള്ള ബാലറ്റുകളിൽ നിന്ന് ട്രംപിനെ നീക്കം ചെയ്യാൻ ജസ്റ്റിസുമാർ ഉത്തരവിടണമെന്ന് അഭിപ്രായപ്പെടുന്നു. ഇരുപത്തിയാറ് ശതമാനം പേർ വിഷയം സ്റ്റേറ്റുകളിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് വിടണമെന്ന് പറഞ്ഞു. സർവേയിൽ പങ്കെടുത്ത മുപ്പത്തിയൊൻപത് ശതമാനം അമേരിക്കക്കാരും ട്രംപിനെ എല്ലാ സംസ്ഥാനങ്ങളിലും ബാലറ്റിൽ നിലനിർത്തണമെന്ന് സുപ്രീംകോടതി ഉത്തരവിടണമെന്ന് അഭിപ്രായപ്പെട്ടു. സർവേയിൽ പങ്കെടുത്തവരിൽ പകുതിയിലേറെയും രാജ്യത്തെ പരമോന്നത കോടതിയിലെ ജസ്റ്റിസുമാർ ഈ വിഷയത്തിൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വിധി പറയുമെന്ന് വിശ്വസിക്കുന്നു. അതേസമയം നാൽപ്പത്തിമൂന്ന് ശതമാനം പേർ ട്രംപിനെക്കുറിച്ചുള്ള അവരുടെ രാഷ്ട്രീയ വീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി ജഡ്ജിമാർ വിധി പറയുമെന്ന് കരുതുന്നു. പ്രതികരിച്ചവരിൽ അൻപത്തിയാറ് ശതമാനം പേർ മുൻ പ്രസിഡന്റിനെതിരെ ചുമത്തിയ ക്രിമിനൽ കുറ്റങ്ങളെ പിന്തുണച്ചു. അതേസമയം പകുതിയിൽ താഴെ മാത്രം ആളുകൾ ട്രംപിന്റെ പേര് ബാലറ്റിൽ നിന്ന് നീക്കം ചെയ്ത കൊളറാഡോ മെയിൻ കോടതി വിധികളെ പിന്തുണയ്ക്കുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ആളുകളാണ് ജനുവരി നാല് മുതൽ എട്ട് വരെ നടത്തിയ സർവേയിൽ പങ്കെടുത്ത അഭിപ്രായം രേഖപ്പെടുത്തിയത്. News desk Keralakaumudi.